بسم الله الرحمن الرحيم.
അറിവു തേടാനായിരമെത്തി അറിയിച്ചു ലക്ഷ്യസ്ഥാനത്തിരുത്തി ആഗോള ഗ്രാമത്തിനാദർശജാലകം ജ്വലിക്കും തിരിനീട്ടി. സുന്നി ഗ്ലോബൽ വോയിസിൻ ഓൺലൈൻ ബോധനം ഭൂവാകെ നിറവായി.
അസ്സലാമു അലൈക്കും ഉസ്താദ്. എൻ്റെ ചോദ്യം ഈ ഉംറാനെ ചോദിച്ചിട്ട് ഉംറാക്ക് വേണ്ടിയിട്ടുള്ളൊരു ചോദ്യമാണ്, ഒരു സ്ത്രീക്ക് വേണ്ടി. ഇപ്പം എല്ലാവരും ഇപ്പോൾ ഉംറാക്ക് ഇറങ്ങുന്ന ടൈമല്ലേ ഇപ്പോൾ റബീഉൽ അവ്വലിക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു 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 സ്ത്രീ ഉംറക്ക് പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചു. അത് ഇപ്പോൾ ഗൾഫ് രാഷ്ട്രത്തിലെല്ലാം ഉംറക്ക് പോകുന്നത് നാല് ദിവസം മക്ക, നാല് ദിവസം മദീന, അങ്ങനെ ആയിരിക്കും. ഒരു പത്ത് ദിവസത്തിൻ്റെ ടൂറായിരിക്കും മിക്കവാറും. അപ്പോൾ ഈ ഈ പോകുന്ന ഗ്രൂ പോകുന്ന ദിവസവും ആൾക്ക് വരുന്ന മെൻസസിന് ടൈം അത് സെയിം സെയിം ആയിരിക്കും. ചിലപ്പോൾ അങ്ങനെ ആ ഗ്രൂപ്പിൽ പോയാൽ അവർക്ക് ചിലപ്പോൾ ഒരു ഉംറയും ചെയ്യാൻ പറ്റില്ല എന്ന് വരും, ചില മെൻസസിൻ്റെ കാരണത്താൽ. അപ്പോൾ അവിടെ ഓരോ ഒന്നിച്ച് പോയെങ്കിൽ ഒരു ഉംറ ചെയ്യാൻ പറ്റില്ല എന്ന് വന്നാൽ അത് ഹറാമിൽ പെടില്ല അവർ അങ്ങനെ തിരിച്ച് വന്നെങ്കിൽ. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അതിന് ഒഴിവാകുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ എന്തെങ്കിലും അതിൽ വേറൊരു എന്തെങ്കിലും വേറൊരു ഒഴിവുണ്ടോ എന്ന് ഉസ്താദ് പറഞ്ഞു തരണം. അസ്സലാമു അലൈക്കും. ഒരു സ്ത്രീക്ക് വേണ്ടിയാണ്.
അള്ളാ, സംഗതിയൊക്കെ നല്ലതാണ്, നിങ്ങൾ ആ മൈക്ക് തീരെ ശരിയില്ല, ആകെ എന്തോ ഒരു ബുദ്ധിമുട്ടാകുക അത് കേട്ടിട്ട്, ശബ്ദം കേട്ടിട്ട്. ഉംറ സംഘത്തിന്റെ കൂടെ പോവുകയും ഒരാഴ്ച സമയം മാത്രം ലഭിക്കുകയും അതിൽ പകുതി ദിവസം മക്കയിലും പകുതി ദിവസം മദീനയിലുമായിരിക്കും എന്ന് മുൻകൂർ തന്നെ അറിയാം. ഈ ദിവസത്തിനിടയിൽ മെൻസസ് ഉണ്ടാകും എന്നറിഞ്ഞാൽ പിന്നെ ആ ഉംറ ഉദ്ദേശിച്ചുകൊണ്ട് ഇഹ്റാം ചെയ്ത് പുറപ്പെട്ട ആ സ്ത്രീ ഒരു പക്ഷേ ഇഹ്റാം ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് മെൻസസ് ഇടക്ക് തുടങ്ങി എൻ്റെ ഉംറ ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റാത്ത അവസ്ഥ വരികയാണെങ്കിൽ ഞാൻ അപ്പോൾ ആ ഉംറയിൽ നിന്നിട്ട് തഹല്ലുലാവും എന്ന നിബന്ധന വെച്ചുകൊണ്ട് ഇഹ്റാം ചെയ്യേണ്ടതാണ്. അങ്ങനെ നിബന്ധന വെച്ച് ഇഹ്റാം ചെയ്താൽ അവർക്ക് മക്കയിൽ ചെന്നിട്ട് തവാഫും സയ്യും ചെയ്യാൻ മെൻസസ് ഇല്ലാതെ കിട്ടി എന്നാ അവർക്കത് ചെയ്യാം. ഇല്ലെങ്കിൽ അവർക്ക് തഹല്ലുലായിട്ട് പോരാം, അതുകൊണ്ട് കുറ്റക്കാരാവില്ല. പക്ഷെ ഈ ഷർത്ത് വെക്കാതെ ഇഹ്റാം ചെയ്താൽ, ഉംറക്ക് ഇഹ്റാം ചെയ്തു, പക്ഷെ ഇഹ്റാം ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മെൻസസ് കാരണം തടസ്സം നേരിട്ടാൽ ഞാൻ തഹല്ലുലാവും എന്ന് ഷർത്ത് വെക്കാതെ സാധാരണ പോലെ ഉംറക്ക് ഇഹ്റാം ചെയ്തു, പക്ഷേ ചെന്നെത്തിയ സമയത്ത് ശുദ്ധിയില്ല എന്നാൽ പിന്നെ അവൾ കുടുങ്ങിയത് തന്നെ, ഉംറ ചെയ്യാതെ തിരിച്ചു പോരാൻ യാതൊരു വകുപ്പും ഉണ്ടാവുന്നതല്ല.
അപ്പൊ അതുകൊണ്ട് ഒന്നിരിക്കൽ ആ കൂട്ടത്തിൽ പോകാതിരിക്കുക. പോവുകയാണെങ്കിൽ ഷർത്ത് വെച്ച് ഇഹ്റാം ചെയ്യുക. ഷർത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ നിബന്ധന വെച്ചിട്ട് ഇഹ്റാം ചെയ്യുക. എനിക്ക് ഈ ഉംറ പൂർത്തിയാക്കാൻ പറ്റാതെ തടസ്സം നേരിടുകയാണെങ്കിൽ ഞാൻ തഹല്ലുലാകും. അങ്ങനെ ഇഹ്റാം ചെയ്താൽ മക്കയിലെത്തി തിരിച്ചു പോരുന്നത് വരെയുള്ള ദിവസങ്ങളിൽ ശുദ്ധി വന്നിട്ടില്ല, അവിടെ നിൽക്കാൻ നിവൃത്തിയുമില്ലെങ്കിൽ അവർക്ക് തഹല്ലുലായിട്ട് തിരിച്ചു പോരാം, അതിന്റെ പേരിൽ കുറ്റക്കാരാവുന്നതല്ല. ഈ ഷർത്ത് വെക്കാതെയാണോ ഇഹ്റാം ചെയ്തിട്ടുണ്ടെങ്കിൽ കാത്തു നിന്ന് ശുദ്ധി വന്നതിന്റെ ശേഷം തവാഫും സയ്യും ചെയ്ത് മുടിമുറിച്ച് തഹല്ലുലാവുകയല്ലാതെ മറ്റൊരു വഴിയും ഉണ്ടാവുന്നില്ല. തിരിച്ചു പോന്നാൽ ഇഹ്റാമോട് കൂടിയായിരിക്കും തിരിച്ചു വരുന്നത്. എന്നിട്ട് എപ്പോഴാണോ രണ്ടാമത് ആ ഉംറ ചെയ്ത് പൂർത്തിയായി തഹല്ലുലാവുന്നു അപ്പോൾ മാത്രമേ അവർ ഇഹ്റാമിൽ നിന്നിട്ട് പുറത്തു പോവുള്ളൂ. പിന്നെ ഭാര്യയും ഭർത്താവുമായിട്ട് ബന്ധപ്പെടുന്നതും മറ്റു മുടി നീക്കുന്നതും തുടങ്ങിയിട്ടുള്ള എല്ലാം ഹറാമിൽ കുടുങ്ങിയിട്ട് ഹറാമിന്റെ നൂലാമാലയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നല്ലത് അങ്ങനെയുള്ള സാഹചര്യത്തിൽ പറ്റുമെങ്കിൽ പോകാതിരിക്കുക, ശുദ്ധി ഉണ്ടാവുന്ന സമയത്ത് പോയാൽ മതി. ഇനി അതല്ല ആ സമയത്ത് പോവുകയാണെങ്കിൽ ഇഹ്റാം ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഷർത്ത് വെച്ചുകൊണ്ട് ഇഹ്റാം ചെയ്യുക. എന്നിട്ട് ചെയ്യാൻ പറ്റിയാ ചെയ്തു, ഓക്കെ. ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തഹല്ലുലായി പോരാ, ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദേ, പിന്നെ ഈ ഉംറക്ക് പോകുമ്പോൾ ഒരു മഹറം കൂടെ വേണം എന്നുള്ളൊരു നിബന്ധന പെണ്ണുങ്ങൾക്ക് ഉണ്ടല്ലോ. അപ്പോൾ ഒരു മഹറം ഇല്ലാതെ ഉംറക്ക് പോയാൽ ഉംറക്ക് വല്ല താറാറുമുണ്ടോ?
മഹറം സുന്നത്തായ ഉംറയാണെങ്കിൽ, അഥവാ ജീവിതത്തിൽ നേരത്തെ ഫറലായ ഒരു ഉംറ നിർവഹിച്ച ഒരു സ്ത്രീയാണെങ്കിൽ അവർക്ക് ഉംറക്ക് പുറപ്പെടണമെങ്കിൽ ഒരു പക്ഷേ ഭർത്താവ് കൂടെ വേണം, അതല്ലെങ്കിൽ മഹറം കൂടെ വേണം, രണ്ടാലൊന്ന് വേണം സുന്നത്തായ ഉംറക്ക്. അതേസമയത്ത് ഫറലായ ഉംറയാണെങ്കിൽ അതിന് ഒരുപക്ഷെ ഭർത്താവ്, അതല്ലെങ്കിൽ മഹറം, അതുമല്ലെങ്കിൽ വിശ്വസ്തരായ ഒരു സംഘം സ്ത്രീകൾ മൂന്നാലുണ്ടായാൽ മതി. ശരി, ഫറലായതെന്ന് പറഞ്ഞാൽ ഫസ്റ്റിൽ ഒരു ഉംറ ചെയ്യാൻ പോവുകയാണ്, അവിടെ ഒരുപക്ഷെ ഭർത്താവ്, അതല്ലെങ്കിൽ മഹറമായ അടുത്ത ബന്ധുക്കള്, അത് രണ്ടും അല്ലെങ്കിൽ ഒരു സംഘം വിശ്വസ്തകളായ സ്ത്രീകൾ ഉണ്ടായാലും മതി. അപ്പൊ നമ്മള് ഒരു സംഘത്തിലൊക്കെ പോകുമ്പം മൂന്നും നാലും അഞ്ചും പെണ്ണുങ്ങളൊക്കെ അല്ലെങ്കിൽ അഞ്ചും പത്തും ഒക്കെ സ്ത്രീകൾ ഉണ്ടാവുമല്ലോ, അത് മതി. അതേസമയത്ത് സുന്നത്തായ ഉംറക്കാണെങ്കിലും സുന്നത്തായ ഹജ്ജിനാണെങ്കിലും അത് പോരാ. മനസ്സിലായില്ലേ? അവിടെ ഭർത്താവോ മഹറമോ തന്നെ വേണം. അതില്ല, ഭർത്താവോ ഇല്ല മഹറമോ ഇല്ല, ഒരു സംഘം സ്ത്രീകളുണ്ട്, അങ്ങനെ പോയാൽ ചെയ്തത് ഹറാമാണ്, പക്ഷെ ഉംറ സഹിയാവും. ഏതുപോലെ ഒരാൾ നിസ്കരിക്കാൻ നോക്കുമ്പോ സ്വന്തം വസ്ത്രം അലക്കിയിട്ടൊക്കെ ഉണങ്ങിയിട്ടില്ല, അപ്പോൾ കൂട്ടുകാരൻ്റെ ഡ്രസ്സുണ്ട്, അയാൾക്ക് അത് എടുക്കുന്നത് ഇഷ്ടമൊന്നുമല്ല. നമ്മൾ ഏതായാലും നിസ്കാരമല്ലേ എന്നുള്ള ആൾക്ക് ആ വസ്ത്രം എടുത്ത് ഉടുത്ത് നമ്മൾ നിസ്കരിച്ചു എങ്കിൽ നമ്മുടെ നിസ്കാരം ശരിയാവും. പക്ഷേ മറ്റൊരാളുടെ വസ്ത്രം അയാളുടെ സമ്മതം കൂടാതെ എടുത്തത് തെറ്റാണ്, അത് ഹറാമാണ്. അപ്പൊ ഹറാമായ നിലക്ക് മറ്റൊരാളുടെ സമ്മതമില്ലാത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാകും, പക്ഷെ ചെയ്തത് തെറ്റാണ്, ഹറാമാണ്. എന്നതുപോലെ വുളു എടുക്കാൻ നോക്കുമ്പോൾ വെള്ളമില്ല, മറ്റൊരാൾ കുടിക്കാൻ വേണ്ടി ശേഖരിച്ചു വെച്ച വെള്ളമുണ്ട്, അയാളോട് ചോദിക്കാതെ നാം ആ വെള്ളം എടുത്തിട്ട് വുളു ചെയ്തു, നമ്മുടെ വുളു സഹിയാണ്, അതുകൊണ്ട് തന്നെ നിസ്കാരം സഹിയാണ്. പക്ഷേ മറ്റൊരാളുടെ വെള്ളം അയാളുടെ സമ്മതമില്ലാതെ എടുത്തത് കൊണ്ട് അത് ഹറാമാണ്. എന്നതുപോലെ മഹറമോ ഭർത്താവോ കൂടെ വേണം സുന്നത്തായ ഉംറക്ക് പോകാൻ, അതില്ലാതെ പോയത് ഹറാമാണ്. ഹറാമാണെങ്കിലും ഉംറ സഹിയാണ്.
ആ ഉസ്താദ്, ഞാൻ മൈക്ക് ചാടിയത് ക്ഷമിക്കണം. അതായത് ഈ വിഷയം രണ്ടാമത് ഏറാം മീഖാത്തിൽ നിന്ന് തന്നെയാണ് ചെയ്യാറുള്ളത്. അത് പലപ്പോഴും ദൂരെ വൈക്കന്ന് ഇപ്പൊ എനിക്ക് പലപ്പോഴും എന്നോട് കുറെ ആൾക്കാർ ചോദിച്ചൊരു വിഷയമാണ്. അതായത് ദമാമ് റിയാദ് എന്നൊക്കെ വരുന്ന ആൾക്കാർക്ക്, പിന്നെ അതുപോലെ മറ്റുള്ള ദൂരം വൈക്കുന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് വണ്ടി ബസ് പുറപ്പെടാൻ ഉള്ള ടൈമായിട്ടുണ്ടാവും. ഇവർ ഒന്നാമത്തെ ഉംറ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഉംറ മീഖാത്തിൽ പോയിട്ട് തന്നെ തൻഈമിലോ ജെറാനത്തിലോ ഒക്കെ പോയിട്ട് തന്നെ ഇഹ്റാം ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താ, പകുതി വൈക്കൽ പകുതി തവാഫാകുമ്പോഴേക്കും ബസ് പോകാമെന്നും പറഞ്ഞ് ഫോൺ വരും അമീറിന്റെ, അല്ലെങ്കിൽ ഈ ഇത് സഹി ചെയ്തിട്ടുണ്ടാവില്ല. ഇങ്ങനെ വ്യാപകമായിട്ട് ഒരുപാട് ആളുകൾക്ക് പലപ്പോഴും സംഭവിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ചോദ്യകർത്താവ് രണ്ടാമത് മീഖാത്തിൽ പോയി അത് ഇഹ്റാം ചെയ്യേണ്ട പ്രകാരം തന്നെ ചെയ്ത ആളായിരിക്കാനാണ് സാധ്യത. വ്യാപകമായിട്ട് പലപ്പോഴും പലർക്കും സംഭവിക്കാറുള്ള ഒരു വിഷയം തന്നെയാണ് ഇത്. അതുകൊണ്ട് ഹജ്ജിന്റെ കർമ്മങ്ങൾ അല്ലെങ്കിൽ ഉംറന്റെ കർമ്മങ്ങൾ മുഴുവനാക്കാതെ ഈ ഇഖാമത്തിന്റെ സ്ഥലത്തേക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ അവർ തഹല്ലുലാകണമൊന്നുമില്ല, പിന്നെ മുടി മുറിക്കലും എല്ലാ പരിപാടിയും പിന്നെ നടക്കലുണ്ട്. അപ്പൊ അത് ഉസ്താദ് എന്ന് പറഞ്ഞാൽ തർക്കമില്ല. അതിനുവേണ്ടി മൈക്കെടുത്താണ്. ഈ ഈ വിഷയത്തിന്റെ വിശദീകരണം തന്നെ ആയതുകൊണ്ട് മൈക്കെടുത്തതാണ്. ക്ഷമിക്കണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു
അസ്സലാമു അലൈക്കും ഉസ്താദെ. അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, വീണ്ടും ഇഹ്റാം കെട്ടിയിരുന്ന ചെയ്തിരുന്നോ ചോദിച്ചിരുന്നു. ചോദിച്ചപ്പോൾ അയാൾ എസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അയാൾ രണ്ടാമത് തന്നേമിൽ പോയിട്ട് ഇഹ്റാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഉംറ അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം തവാഫ് മാത്രം ചെയ്ത് ഈ പെട്ടെന്ന് പിന്നെ റെസ്റ്റ് എടുത്ത സമയത്ത് വണ്ടി പോകായതുകൊണ്ട് തിരിച്ചു പോന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഒന്നാമത്തെ ഉംറ പൂർത്തിയായിട്ടുണ്ട്. രണ്ടാമത്തെ ഉംറയുടെ കാര്യത്തിലാണ് സംശയം. കാര്യങ്ങൾ വ്യക്തമായിരിക്കുന്നു മനസ്സിലാക്കുന്നു. അസ്സലാമു അലൈക്കും.
ആ സംഗതി കുഴങ്ങിയാണ് ആള്. ആളിപ്പോഴുള്ളത് ഉംറയിൽ തന്നെയാണ്, ഇഹ്റാമിൽ. ഇനി ഏത് ദുന്യാവിലാണെങ്കിലും വന്ന് സൈ ചെയ്ത് മുടി മുറിച്ച് തഹല്ലുലാകുന്നത് വരെ ആള് ഇഹ്റാമിൽ തന്നെയാണ്, യാതൊരൊഴിവുമില്ല. അല്ലെങ്കിൽ ഇയാള് ഇനി ഒരിക്കലും വരാൻ കഴിയാത്തൊരു സാഹചര്യം എത്തി, യാതൊരു നിവൃത്തിയും ഇല്ലാത്ത സാഹചര്യം ആണ് എങ്കിൽ ഇഹ്സാറിന്റെ തഹല്ലുൽ ചെയ്യാനേ പിന്നെ നിവൃത്തിയുള്ളൂ. ഇഹ്സാറിന്റെ തഹല്ലുൽ എന്ന് പറഞ്ഞാൽ ഹറമിൽ അല്ലെങ്കിൽ എവിടെയാണ് ഇഹ്സാർ ചെയ്യപ്പെട്ടത് ആ സ്ഥലത്ത് ഇഹ്സാറിന്റെ തഹല്ലുലാവുന്നു എന്ന നില നിയ്യത്തോടുകൂടി ഒരു ആട്ടിനെ അറുത്ത് ദാനം ചെയ്ത് എന്നിട്ട് ഇഹ്സാറിന്റെ തഹല്ലുലാവുന്നു എന്ന നിയ്യത്തോടുകൂടി മുടി മുറിച്ച് തഹല്ലുലാവണം. എന്നാലും പിന്നീട് എന്നെങ്കിലും ഒരു കാലത്ത് അവിടെ എത്താൻ പറ്റിയാൽ ആദ്യം ചെയ്യേണ്ടത് ആ സൈ ചെയ്ത് പൂർത്തിയാക്കി മുടി മുറിക്കുക എന്നതാണ്. കാരണം സുന്നത്താണെങ്കിലും ഫർളാണെങ്കിലും ഇഹ്റാം ചെയ്ത യാതൊരു വ്യത്യാസവും ഇല്ല, ഒക്കെ ഒരു നിയമ. ഒന്നാമത്തെ ഉംറക്കൊരു നിയമവും രണ്ടാമത്തെ ഉംറക്കൊരു നിയമവും ഇല്ല. ഒന്നാമത്തെ ഉംറന്റെ അതേ നിയമം തന്നെയാണ് രണ്ടാമത്തെ ഉംറക്ക്. ഒന്നാമത്തെ ഉംറ ചിലപ്പോൾ ഫർളായിരിക്കും, രണ്ടാമത്തത് സുന്നത്താണല്ലോ എന്നാണ്. അതായത് രണ്ടാമത്തെ ചെയ്യൽ സുന്നത്തേ ഉള്ളൂ, വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ചെയ്യണ്ട. പക്ഷേ ഇഹ്റാമിൽ പ്രവേശിച്ചാൽ അത് പൂർത്തിയാക്കൽ ഫർള് തന്നെ. ആ വിഷയത്തിൽ സുന്നത്തായ ഉംറ എന്നോ ഫർളായ ഉംറ എന്നോ യാതൊരു വ്യത്യാസവുമില്ല. സഖാഫി പറഞ്ഞ മുമ്പ് തന്നെ അങ്ങനെ പലരും ചെയ്യുന്നുണ്ട്. എന്റെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല. കാരണം നമ്മൾ നേരിട്ട് പോയി ഉംറ ഇത് പോരുന്ന ടീമാണല്ലോ. ദൂരെന്ന് വരുന്നവർ ഡമാമ് റിയാദ് പോലത്തെ ദൂരെന്ന് വരുന്ന ആളുകൾ പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നാണ് ഇപ്പം മുസ്തഫ സഖാഫി പറഞ്ഞത്. അതൊക്കെ അനുഭവത്തിൽ നിന്നേ അറിയുള്ളൂ, അത് സത്യമായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അമീറും മൗമൂറും പോണതൊന്നും അവിടെ നോക്കിയിട്ട് കാര്യമില്ല. വേഗം സയ്യ് പൂർത്തിയാക്കി മുടി മുറിക്കാതിരുന്നാൽ ആള് ഇഹ്റാമിൽ തന്നെ ഉണ്ടാവും. ഇഹ്റാമിൽ പിന്നെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മുടി മുറിക്കലും നഖം മുറിക്കലും കുടുംബത്തോടു കൂടിയാണെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടലും തുടങ്ങിയ എല്ലാം ഇഹ്റാമിൽ ചെയ്യുന്ന കാര്യങ്ങളായി ചെയ്യുന്നതൊക്കെ അതൊക്കെ ഹറാമായി വരികയും എന്നാലും അവൻ പിന്നെ അത് ചെയ്തു തീർക്കൽ വുജൂബാവുകയും ചെയ്യും. അത് വളരെ സൂക്ഷിക്കേണ്ടതാണ്. ആ വളരെ സൂക്ഷിക്കേണ്ടതാണ്. സൗകര്യം സമയം കിട്ടുമെങ്കിൽ ചെയ്താൽ മതി. രണ്ടാമത് ഇഹ്റാം ചെയ്തു കഴിഞ്ഞാൽ അത് ഒഴിവാക്കാനുള്ള മാർഗം ഇഹ്സാറിന്റെ വല്ല അവസ്ഥയും വന്ന് കുടുങ്ങിയെങ്കിൽ അന്നാ തന്നെ ആദ്യം അറുത്ത് ഇഹ്സാറ നെയ്യത്തോടു കൂടി അറുത്ത് ധർമ്മം ചെയ്ത് എന്നിട്ട് നെയ്യത്തോടു കൂടി മുടിമുറിച്ച് തഹല്ലുലായെങ്കിൽ മാത്രമേ ഇഹ്റാമിൽ നിന്നിട്ട് ഒഴിവാകുള്ളൂ.
ആ അസ്സലാമു അലൈക്കും ഉസ്താദ്. ഇവിടെ ഈ ചോദ്യം വേറെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ്. പിന്നെ അതായത് ഇപ്പോൾ ഉംറക്ക് പോയി ചെറിയ കുട്ടികൾ, പകുതി വെത്താത്ത ചെറിയ കുട്ടിനെ ഇഹ്റാം ചെയ്യിപ്പിച്ചു. അപ്പോൾ ഒക്കത്ത് കെട്ടുന്ന പ്രായത്തിൽ ഉള്ള കുട്ടിയാണ്. അപ്പോൾ അവരെ ഉംറ ചെയ്യിപ്പിക്കുമ്പോൾ തവാഫ് ചെയ്യുന്ന സമയത്തും സൈ ചെയ്യുന്ന സമയത്തൊക്കെ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ പിന്നെ ഒക്കത്ത് കെട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുനടന്നാൽ രണ്ടാളതും കുട്ടിൻ്റെയും വാപ്പാൻ്റെയും രണ്ടും ഒരേ നടത്തത്തിൽ നടക്കുക എന്ന് ഇൻഷാല്ലാ ഉസ്താദ് പറയുമ്പോഴാണ് റാഹത്താകല്. ഉസ്താദിൻ്റെ ആ സംസാരം കേൾക്കാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ട്. അള്ളാഹു താല എല്ലാവർക്കും ബർക്കത്ത് നൽകട്ടെ. അപ്പോൾ ആദ്യം ബാപ്പ ഒന്ന് നടന്നിട്ട് ചെറിയ കുട്ടിനെ ഇഹ്റാം ചെയ്യിപ്പിച്ചതാണ്. പിന്നെ കുട്ടിക്ക് വേണ്ടി വേറെ തവാഫ് നടത്തണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അസ്സലാമു അലൈക്കും.
ആ വഅലൈക്കും അസ്സലാം. വണ്ടിയിലിരുത്തി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ രണ്ടാൾക്കും കൂടി ഒന്നിച്ച് ചെയ്താൽ മതി. അതായത് കുട്ടിനെ വണ്ടിയിലിരുത്തി, അല്ലെങ്കിൽ ഉമ്മാനെയും കുട്ടിനെയും കൂടി വണ്ടിയിലിരുത്തി, എന്നിട്ട് ഈ വാപ്പ വണ്ടി ഉന്തുകയാണെങ്കിൽ ഒന്നിച്ചു തന്നെ ചെയ്യാവുന്നതാണ്. അതേ സമയത്ത് വാപ്പയും മെഹ്റാമിലാണ്, കുട്ടിയും മെഹ്റാമിലാണ്, എന്നിട്ട് കുട്ടിയെ എടുത്തുകൊണ്ട് രണ്ടാൾക്കും കൂടി ഒരു തവാഫ് ചെയ്താൽ മതിയാവില്ല. വാപ്പൻ്റെത് വേറെയും കുട്ടിൻ്റെത് വേറെയും തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഉമ്മൻ്റെത് വേറെയും കുട്ടിൻ്റെത് വേറെയും തന്നെ ചെയ്യണം. പക്ഷേ സൗകര്യപ്പെടുമെങ്കിൽ എളുപ്പപ്പണി ഒരു വണ്ടി എടുക്കുക. അത് അവിടെ തന്നെ കിട്ടും, അറമ്പിൽ തന്നെ ഉണ്ട് ഈ വണ്ടി. വെറുതെ സൗജന്യമായിട്ട് കൊടുക്കുക. നമ്മളെ ഇഖാമ കാണിച്ചു കൊടുത്താൽ കുട്ടിക്ക് തവാഫ് ചെയ്യിക്കാനാണെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു പൈസയും കൊടുക്കാതെ തന്നെ കിട്ടും. ആ വണ്ടിയിൽ ഉമ്മാനെ ഇരുത്തുക, ഉമ്മാന്റെ മടിയിൽ കുട്ടിനെ ഇരുത്തുക. എന്നിട്ട് ഇദ്ദേഹം ഈ വണ്ടി ഉന്തിക്കൊണ്ട് തവാഫ് ചെയ്താൽ മൂന്നാളുടേതും ഒന്നിച്ച് തന്നെ തവാഫ് സഹിയാവും. എടുത്തുകൊണ്ടാവുമ്പം രണ്ട് വേറെ വേറെ ആവുമ്പം തന്നെ പോരാ, പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക. തവാഫ് ചെയ്യുന്ന സമയത്ത് ദേഹത്തിന്റെ ഇടതുവശം കഅബ കൊള്ളയാവണമല്ലോ. ഇപ്പൊ കുട്ടിയെ തോളിലിട്ടുകൊണ്ടാവുമ്പം കുട്ടി നമ്മുടെ ഇടത് ഭാഗം കഅബയിലേക്കാവുമ്പം കുട്ടി എതിർ ദിശയിലാണ് ഉണ്ടാകുക. അപ്പൊ കുട്ടിയുടെ വലത് ഭാഗം കഅബന്റെ നേരെ ഉണ്ടാകുക. അപ്പൊ തവാഫ് സഹിയാവൂല. അല്ല ഞാൻ ഒക്കത്ത് കെട്ടി ഇരുത്തിയേക്കാണ് ഓട്ടിക്കോളി, എന്നാൽ നമ്മുടെ വലതുവശത്ത് ഇരുത്തിയാല് കുട്ടിന്റെ മുമ്പാകം, ശരീരത്തിന്റെ മുമ്പാകം ഇക്കാരൻ കഅബന്റെ നേരെ. നമ്മുടെ ഇടതുവശത്ത് കുട്ടിനൊക്കത്തിരുത്തിയാല് കുട്ടിയുടെ പിൻഭാഗമായിരിക്കും കഅബയുടെ നേരെ. രണ്ടായാലും കുട്ടീനെ തവാഫ് ചെയ്യാവൂല. അപ്പൊ കുട്ടീന് എന്ത് വേണം? ഏറ്റവും നല്ലത് സൗകര്യമുള്ളത് ഒരു വണ്ടി അവിടുന്ന് സംഘടിപ്പിച്ചിട്ട് ഉമ്മാനെ അതിലിരുത്തുക, എന്നിട്ട് ഉമ്മാന്റെ മടിയിൽ കുട്ടിനെ ഇരുത്തുക, ഉമ്മ ഇരിക്കും പോലെ തന്നെ. അപ്പോ ഈ ഉമ്മയുടെ ഇടതുവശവും കുട്ടിയുടെ ഇടതുവശവും കഅബയുടെ നേരെയായി. എന്നിട്ട് ഈ ഭർത്താവ് ഇത് ഉന്തിയാൽ ഒരേ സമയത്ത് തന്നെ ഭാര്യൻ്റെതും ഭർത്താവിൻ്റെതും കുട്ടിൻ്റെതും ഒന്നിച്ച് കഴിയും. എടുത്തുകൊണ്ടാവുമ്പോൾ രണ്ട് കാര്യം ശ്രദ്ധിക്കുക. ചെറിയ കുട്ടിയാണെങ്കിൽ കുട്ടിക്ക് ഒതു വേണം, കുട്ടിയെ എടുക്കുന്ന രക്ഷിതാവിന് ഒതു വേണം. താൻ രക്ഷിതാവിന്റെ തവാഫ് വേറെ ചെയ്യണം, കുട്ടിക്കിനെ എടുത്തുകൊണ്ട് വേറെ തവാഫ് ചെയ്യണം. ഈ തവാഫ് ചെയ്യുന്ന സമയത്ത് കുട്ടിയുടെ ശരീരത്തിന്റെ ഇടത് ഭാഗം കഅബയുടെ നേരെയാകാൻ ശ്രദ്ധിക്കുകയും വേണം. ഇല്ലാതിരുന്നാൽ ഒരുപാട് വാപ്പന്മാരും ഉമ്മമാരും, ഞാൻ ആരും കുറ്റം പറയല്ല, വിവരമില്ലാത്തതിന്റെ പേരിൽ കുട്ടികൾക്ക് ഇഹ്റാം ചെയ്യിച്ച് നമ്മൾ നരകത്ത് പോകുന്ന അവസ്ഥ ഉണ്ട്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. കുട്ടിക്ക് കുറ്റമില്ല, കാരണം കുട്ടി തമ്മീസാകാത്ത ചെറിയ കുട്ടിയാ, കുട്ടി തക്ലീഫില്ലല്ലോ.
ഈ കുട്ടിനെ ഇഹ്റാം ചെയ്യിച്ച് കുട്ടിക്ക് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഒതു കൊടുത്ത് കണ്ട് കുട്ടിനെ തവാഫ് ചെയ്യിച്ചാലും പോരാ, കുട്ടിക്ക് ഒതു കൊടുത്ത് കണ്ട് നമ്മൾ ഒന്നുമില്ലാതെ തവാഫ് ചെയ്യിച്ചാലും പോരാ. കുട്ടിനെ ഒക്കത്ത് കെട്ടിയിട്ടോ അല്ലെങ്കിൽ ചുമലിലിട്ടിട്ടോ കുട്ടിയുടെ ശരീരത്തിന്റെ ഇടത് ഭാഗം കഅബയുടെ നേരെ ആവാതെ തവാഫ് ചെയ്താൽ കുട്ടിയുടെ തവാഫ് സഹിയാവുന്നതല്ല. സയ്യിന്റെ അവിടെ പിന്നെ ഇടത് ഭാഗത്തിന്റെ പ്രശ്നമൊന്നുമില്ല, വുദുവിന്റെ പ്രശ്നവുമില്ല. എന്നാലും കുട്ടിയെ എടുത്തുകൊണ്ട് വാപ്പയോ ഉമ്മയോ സഹി ചെയ്യുകയാണെങ്കിൽ കുട്ടിന്റെ സഹി വേറെ ചെയ്യണം, ഈ വാപ്പ അല്ലെങ്കിൽ ഉമ്മ അവരുടെ സഹി വേറെ ചെയ്യണം. രണ്ടാൾക്കും കൂടി ഒരു സഹി മതിയാവൂല. അവിടെയും ഈ മാർഗം ചെയ്യാം. കുട്ടിയെ യും കുട്ടിയുടെ ഉമ്മയെയും കൂടി വണ്ടിയിലിരുത്തുക, ഇദ്ദേഹം വണ്ടി ഉന്തുക, എന്നാ ഒരേ സമയത്ത് മൂന്നാൾക്കും കഴിയും. എടുത്താൽ എടുത്താളത് വേറെ ചെയ്യണം, കുട്ടിന്റെ വേറെ ചെയ്യണം. ഓക്കെ.
അസ്സലാമു അലൈക്കും. ഒരു ചോദ്യം, അത് ഇതേപോലത്തെ ഒരു ചോദ്യം തന്നെ. ഉംറക്ക് തവാഫ് ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ ഹജറുൽ അസ്വദ് ചുംബിച്ചു, ഇതിനു ശേഷം തവാഫ് ആദ്യം നിന്ന് തുടങ്ങണോ എന്നാണ് ചോദ്യം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം. തവാഫ് ചെയ്യുന്നതിനിടയിൽ ഹജറുൽ അസ്വദ് ചുംബിച്ചു, അതുകൊണ്ട് തവാഫ് മുറിയൊന്നുമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ഹജറുൽ അസ്വദ് ചുംബിക്കുന്ന സമയത്തും അതിനുവേണ്ടി ഒരുങ്ങുന്ന സമയത്തൊക്കെ നമ്മളെ ദേഹത്തിന്റെ ശരീരത്തിന്റെ ഇടത് ഭാഗം കഅബ ശരീഫിൽ നിന്നിട്ട് തെറ്റിയിട്ടുണ്ടാവും. അങ്ങനെ മുന്നോട്ട് പോയാൽ ആ ഒരു ചുറ്റ് എണ്ണപ്പെടാതെ പോകും. അപ്പൊ ഏഴ് വട്ടം പൂർത്തിയാകാതെ എന്നാൽ തവാഫ് പൂർത്തിയാവൂല. അപ്പൊ അത് ഏഴ് വട്ടം തേച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പിന്നീട് സഹി ചെയ്തെങ്കിലേ സഹി സഹിയാവുള്ളൂ. ഇതാണ് നമ്മുടെ പ്രശ്നം. ചെയ്ത് മാത്രമാവൊന്നുമില്ല, പക്ഷേ കുറച്ച് ഭാഗം ഇടത് ഭാഗം കഅബയിലേക്ക് ആയിട്ടല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അത് തിരുത്തി ഒരു വട്ടം കൂടി ചെയ്താൽ തവാഫ് പൂർത്തിയാവും. തവാഫ് പൂർത്തിയായതിനു ശേഷമുള്ള സയ്യേ പൂർത്തിയാ സഹിയാവുള്ളൂ. തവാഫ് സഹിയാകാതെ ഒരാൾ സഹി ചെയ്താൽ സഹി സഹിയാവൂല. അപ്പൊ സഹി സഹിയാകാതെ പിന്നെ മുടി മുറിച്ചാൽ മുടി മുറിക്കലും സഹിയാവൂല. ഇങ്ങനെയുള്ള പ്രശ്നമുണ്ട്. തന്നെയല്ല സഹിയാവൂല എന്ന് മാത്രമല്ല, മുടി മുറിച്ചതിന് ഫിദിയ വേറെ വേണ്ടിയും വരും. അപ്പോ കഴിയുന്നതും തവാഫ് തുടങ്ങുന്ന സമയത്തും തവാഫ് കഴിഞ്ഞിട്ട് മതിയാക്കുന്ന സമയത്തുമാണ് ഹജറുൽ അസ്വദ് മുത്താൻ ശ്രമിക്കേണ്ടത്. കാരണം തുടങ്ങുമ്പതിന് മുമ്പ് മുത്തിയിട്ട് പിന്നെ ശരിക്ക് കഅബ ഷരീഫിനെ ഇടത് ഭാഗത്തേക്കാക്കിയിട്ട് തവാഫ് തുടങ്ങിയാൽ മതിയല്ലോ. കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ തവാഫ് പൂർത്തിയായും ചെയ്തല്ലോ. അല്ലാത്ത സമയത്ത് ചെയ്യാനെങ്കിൽ ചെയ്യുകയാണെങ്കിൽ കഅബ ഷരീഫിനെ ഇടത് ഭാഗത്താക്കി കൊണ്ട് മാത്രം തവാഫ് ചെയ്യുക, അഥവാ ഈ മുത്തിയതിന് ശേഷം പിന്നോട്ട് തന്നെ മാറി നിന്ന് ഇടത് ഭാഗം കഅബയുടെ നേരെ തിരിഞ്ഞു നിന്നതിന് ശേഷം മുന്നോട്ട് നടക്കേണ്ടതാണ്. അല്ലാഞ്ഞാൽ ആ ഒരു ചുറ്റ് നഷ്ടപ്പെടും. ഒരു ചുറ്റ് നഷ്ടപ്പെട്ടാൽ നമ്മൾ ഏഴായി എന്ന് കരുതി മതിയാക്കുന്നത് ആറിലായിരിക്കും. ആറിലായാലോ നമ്മളെ തവാഫ് പൂർത്തിയാവല്ലോ, ഒരു വട്ടം കൂടി ചുറ്റണം അങ്ങനെ, എന്നിട്ട് പിന്നെ സഹി ചെയ്യണം.
ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം SUNNI GLOBAL VOICE. ആത്മീയ നേതാക്കളുടെ ആശീർവാദങ്ങൾ കൊണ്ടനുഗ്രഹീതമായ ആഗോള സുന്നി ജാലകം. ആശയ സംവാദങ്ങളിലൂടെ ആദർശവൈരികളുടെ മുനയൊടിച്ച വൈജ്ഞാനിക വിപ്ലവം SUNNI GLOBAL VOICE. മുസ്ലിം ലോകം അത്യാവേശത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാന വിരുന്നു, അതിഗഹനമായ ആദർശ ചർച്ചകൾ, ആവേശകരമായ ഖുർആൻ പഠന പാരായണ ക്ലാസുകൾ, മാല മൗലിദ് ബുർദാസ്വാദനങ്ങൾ, സ്വലാത്ത് ഹദ്ദാദ് റാത്തീബ് തുടങ്ങിയ ആത്മീയ സദസ്സുകൾ, പ്രജ്ഞയും പ്രതിഭയുമുള്ള പ്രഗത്ഭരായ പണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ പഠിക്കാനും പകർത്താനും ഇതാ SUNNI GLOBAL VOICE. അനുദിനം വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഏക സുന്നി വിപ്ലവജാലകം അതേ SUNNI GLOBAL VOICE. ഒപ്പം ജീവിത വ്യവഹാരത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന പ്രമുഖരുടെ പഠന ക്ലാസുകളും. SUNNI GLOBAL VOICE ക്ലാസ് റൂമിൽ ഇന്ന് തന്നെ നിങ്ങളും കണ്ണികളാവുക. സന്ദർശിക്കുക W W W dot Sunni global voice dot com. ഇപ്പോൾ W W W dot mobile dot Sunni global voice dot com എന്ന സൈറ്റ് വഴി മൊബൈലുകളിലും ലഭ്യമാണ്. SUNNI GLOBAL VOICE, ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം.